കുഞ്ഞു പശുവിനെ അപ്പോൾ കെട്ടിയിടാൻ പോയതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞിനെ. അവളല്ലെങ്കിൽ പാലൊക്കെ കുടിച്ച് തീർക്കുന്നുണ്ട്. നമ്മൾ അത്യാവശ്യം നല്ലോണം പാല് കൊടുക്കാറുണ്ട്. പിന്നെ അവൾക്ക് വിരശല്യം ഉള്ളത് കൊണ്ടാണ് വയറിങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ വിരയുടെ മരുന്ന് കൊടുത്തിട്ടുണ്ട്. വിരയുടെ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു മാറ്റം സംഭവിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വരും വീഡിയോസിലൊക്കെ കാണാം. അപ്പോൾ അതാ നമ്മുടെ പശുക്കുട്ടികളെ ഇപ്പോൾ കെട്ടിയിടുന്നുണ്ട് കേട്ടോ. പോത്തപ്പന്മാർ ഇതിൻ്റെ താഴത്തോട്ട് ഇറങ്ങിയെന്ന് തോന്നുന്നു. അവരെ കൊണ്ട് കെട്ടിയിടാന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് പശുവിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ വരുന്നുണ്ട്. അതിന് നമ്മൾക്ക് കാൽഷ്യത്തിനുള്ളതും അതുപോലെ തന്നെ നോക്ക്, അവൾ കാണിക്ക് നോക്ക്. അവൾ ഇത്ര ദിവസം ഭയങ്കര സൈലൻ്റ് ആയിരുന്നു, ഓടില്ല ചാടില്ല. ഇന്നിപ്പോൾ അവൾ നല്ല ആക്റ്റീവായിട്ട് കണ്ട കുത്തുവാണോ കണ്ട. സ്വത്തൻ്റെ അടുത്ത് പോയാൽ കുത്തും കൂടെ വാ. പശുവിൻ്റെ അടുത്തൊന്നും കുട്ടികളെ വിടാണ്ടിരിക്കുക കേട്ടോ. പശുവിൻ്റെ ഓരോ കഥ കേൾക്കുമ്പോൾ നമുക്ക് പേടിയാണ്. വേണ്ട, എന്താടി കാണിക്കണേ? അവളുടെ ഒരു കൊമ്പ് അതിൽ ഊരിപ്പോയതാണ് കേട്ടോ. വേണ്ട കണ്ട, അവൾ കൊമ്പ് കൊണ്ട് അഭ്യാസം കണ്ട അവളുടെ. അപ്പോൾ അതാ പോത്തിനെ വിളിക്കാൻ വേണ്ടി പോവാണ്. മിക്കും അമ്മ എടുക്കാൻ നിക്ക് നിക്കടാ വാ. അപ്പോൾ പോത്തിനെ അഴിച്ചുകൊണ്ടതാ ഒരാൾ അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് ഇടാൻ്റെ അടുത്ത് പോവാം. നമുക്ക് തൂ വേണ്ട, നമ്മുടെ പോത്തുക്കുട്ടന്മാർ പൊടിയനെന്തോ വയ്യാത്ത പോലെയുണ്ട്. അപ്പോൾ ഡോക്ടർ വരുമ്പോൾ അവനെ കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇപ്പോൾ കൊണ്ട് കെട്ടിയിട്ടാലേ അവനെ കാണിക്കാൻ പറ്റുള്ളൂ. നിൽക്കാൻ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല, അവിടെ അവിടെ വീഴുങ്ങണ്ട. ഇവനെയും കൊണ്ട് അങ്ങനെ പോകുന്നു. അവന് ഇപ്പോൾ വേണ്ട, നമ്മുടെ പോത്തപ്പന്മാർ മെയിൻ അത് കണ്ട അവരെ ആട്ടിക്കൊണ്ട് പോകാനാണ് കേട്ടോ. അപ്പം ഇതാ ചെരുപ്പിലൊക്കെ ആയി. നമ്മുടെ വേറൊരു പോത്ത് നിൽക്കുന്നുണ്ട്. മൂന്ന് പോത്തുകളും ഇവിടെ നിൽക്കുന്നുണ്ട്. പശു അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം അതിന് കാൽഷ്യത്തിനുള്ളതും അതുപോലെ സംഭവങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ തോട്ടി കൊണ്ടുവന്ന് നോക്കിയപ്പോൾ ഇളന്നൻ എന്താ ഇവിടെ ഇതൊക്കെ എളുപ്പം വലിക്കാൻ കിട്ടുമല്ലോ. ഇത് കണ്ട ഇളന്നൻ ഇവിടെ പിന്നെ നിറയെ ഇളന്നൻ്റെ കണ്ടോ, ഫുൾ പനിയാണ്. ഇളന്നനൊക്കെ നമുക്ക് ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. പക്ഷെ അത് വലിക്കാൻ പാകത്തിനുള്ള ആൾക്കാരെ കിട്ടണം. മരത്ത് കയറാനും അതുപോലെ തന്നെ അല്ലെങ്കിൽ കത്തിത്തൊട്ടി വേണം. അപ്പോൾ മിക്കസം താഴെ പോയിട്ട് അപ്പോൾ പിന്നെ ആട്ടി കയറ്റി ഞാൻ അങ്ങോട്ട് ആക്കാം. ഏ ആ പശുക്കളെ കുത്താണ്ട് നോക്കണേ. നമുക്കൊരു വടിയെടുത്ത് കൈ പിടിക്കും. കുട്ടികൾ അവിടെ മേയുന്നുണ്ട്. ഇതാ ബാ ബാ അധികം കയറും അപ്പു. ബാ മമ്മൻ്റെ കൂടെ വാ. മിക്കോ അപ്പൂവിൻ്റെ കൂടെ പോകണം പറഞ്ഞിട്ട് ഫൈറ്റ് ചെയ്തിട്ട് പോകണം. പുതിയ കയറാൻ എനിക്ക് കിട്ടേ.
അപ്പു പോയിട്ട് മിക്കൂസ് എൻ്റെ കയ്യിൽ തന്നിട്ട് അപ്പു അതാ പോത്തിനാട്ടാൻ പോയിട്ടുണ്ട്. നമ്മുടെ പശു കിടാ കിടാവ് അവിടെയും അമ്മ പശു ഇവിടെയും ഉണ്ട് കേട്ടോ. അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. തൊഴുത്തും നമ്മൾ അഴിച്ചുകൊണ്ട് കെട്ടുമ്പോഴേക്കില്ലേ അവൾ ഒരേ ചാട്ടമാണ് കേട്ടോ. കാരണം എന്നാലും നമ്മൾ ഈവനിങ് അഴിച്ച് കെട്ടിയില്ല, ഒരു മഴേൻ്റെ അന്തരീക്ഷം ഉള്ളതുകൊണ്ട് നമ്മൾ അഴിച്ച് കെട്ടിയില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ പോത്തിനെയും പശുവിനെയും കൂടെ ആ കെട്ടിയിട്ടുണ്ട്. പോത്തിനെയും പശുവിനെയും കൂടെ നോക്കണോണ്ട് നമുക്ക് ചിലപ്പോൾ രണ്ടുപേരെയും ഒരേ സമയത്ത് അഴിച്ചു വിടാനും പറ്റില്ല. കാരണം മിക്കൂസും കൂടി ഉള്ളത് കൊണ്ട് മിക്കുവിനെ ആരെങ്കിലുമൊക്കെ നോക്കാനുണ്ടെങ്കിൽ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യും കേട്ടോ. മേയാണ്ട് നിൽക്കണോക്കോള്, അല്ലെങ്കിൽ അവൾ മേയണതാണ്. എന്താണ്ടി മേ നമ്മുടെ പോത്തിനെ പാട്ടിയിട്ട് വരും. അപ്പു പോത്തിനെ അപ്പു കയറ്റിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുത്തണ്ട, ഒരു കുത്തു എന്ത് ചെയ്യും നോക്കട്ടെ കേട്ടാ. അവർ പേടിച്ചിട്ട് പോയി. കുട്ടീനെ പോയി മണക്കല്ലേ പരിപാടി. ഒരുത്തൻ അവിടെ നിൽക്കുന്നുണ്ട്. എന്താ ഗുണ്ടച്ചൻ. ഗൈസ്, പോത്ത് വേണ്ടവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. നമ്മൾ പോത്ത് കൊടുക്കാൻ നോക്കുന്നുണ്ട്. പോത്ത് വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക. ഇവർ വീട്ടിൽ കൊണ്ടുപോയിട്ട് കെട്ടിയിടാന്ന് വെച്ചിട്ടാണ്. പിന്നെ ഡോക്ടർ ഇപ്പോൾ വരുവേ. ചെരുപ്പൂരാൻ പറ്റില്ല, ചെരുപ്പൂരി അടി കിട്ടും. ഗുണ്ടുസു ഗുഡുസു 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 ഇപ്പോൾ വീട്ടിലേക്ക് നടക്ക്. അപ്പം അപ്പോൾ ഇത് പോത്തിനെയും കൊണ്ട് വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. വീട്ടിൽ പോയിട്ട് കെട്ടിയിട്ടിട്ട് വരും. ബാ, പശുക്കളിനെ അവിടെ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. പോത്തിനെ വീട്ടിൽ കൊണ്ട് കെട്ടിയിട്ടിട്ട് വന്നിട്ട് നമുക്ക് പശുവിനെ കഴുകാൻ പോവാം കേട്ടോ. മിക്കൂസുതാ, മിക്കു എന്തിനാ വടി? താ വടിതാ വടിതാ. അതാ പശു നടക്കുന്നുണ്ട്. അല്ല പോത്ത് വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. വീട്ടിൽ പോയിട്ട് കെട്ടിയിട്ടിട്ട് വരും. അപ്പോൾ നമുക്ക് പോയിട്ട് പശുവിൻ്റെ അടുത്ത് നിൽക്കാം. മിക്കു ബാ, നമ്മൾ പശുവിനെയും കൊണ്ട് പോകണം കേട്ടോ. മിക്കു അനിയൻ്റെ കൂടെ അങ്ങോട്ട് പോയി നടക്കണേ. അവളുടെ ബാക്കിൽ ഇങ്ങനെ തല്ലിയാൽ തന്നെ അവൾ നടക്കുള്ളൂ വേഗം. ഡി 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 കുഞ്ഞു പശുവിനെ ഇവിടെ കെട്ടിയിട്ട് കേട്ടോ ലാസ്റ്റ് കഴുകുക. അതാ അമ്മണി പശുവിനെ കഴുകാൻ വേണ്ടി വെള്ളത്തിലിറക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകുന്ന വീഡിയോ കഴിഞ്ഞതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ കാണുക. അപ്പോൾ നമ്മൾ അതാ പോത്തിനെ കഴുകാ പശുവിനെ കഴുകാൻ പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ പശുവിനെ കഴുകുന്ന വീഡിയോ മുന്നേ അപ്ലോഡ് ചെയ്തുകൊണ്ട് ഇപ്പോൾ കഴുകുന്നത് എടുക്കുന്നില്ല. നമ്മുടെ പശുക്കുട്ടി അവിടെ ഉണ്ട്. അപ്പോൾ വേണ്ട, നമ്മുടെ പശുവിനെ കഴുകി കഴിയാറായിട്ടാ. അക കാലിലെ താഴെ നന്നായി കഴുകണം. അതുപോലെ അകിട് നല്ല വൃത്തിക്കനെ കഴുകണം, വാലും. ഇനിയിപ്പോൾ നമ്മുടെ പശുക്കുട്ടീനെയും കൂടെ കഴുകിയാൽ കഴിഞ്ഞു കേട്ടോ.
ഇതാ കുഞ്ഞു പശുവിനെയും കഴുകാൻ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ പശുവിനെ കഴുകി അമ്മ പശുവിനെ കഴുകി അവിടെ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. അവൾ മകളിനെ കാണാണ്ട് നിലവിളിക്കുന്നുണ്ട്. അവളെ നമുക്ക് കഴുകുക, വീട്ടിൽ പോവുക. ഇന്നിപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. വീട്ടിൽ കൊണ്ടുപോയി കെട്ടി തവിടൊക്കെ കൊടുത്തിട്ട് വന്നപ്പോൾ ഉള്ളിൽ കൊണ്ട് കെട്ടിയിട്ടിട്ട് വൈക്കോലിട്ട് കൊടുക്കുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.